തിരുവനന്തപുരം കടയ്ക്കാവൂരിൽ MDMAയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. കടയ്ക്കാവൂർ മണ്ണാത്തിമൂല പടിപ്പുര വീട്ടിൽ ഗോവിന്ദ്, കിളിമാനൂർ പാപ്പാല സ്വദേശി അക്ഷയ് എന്നിവരെയാണ് തിരുവനന്തപുരം റൂറൽ ജില്ലാ ഡാൻസാഫ് സംഘം പിടികൂടിയത്. കടയ്ക്കാവൂർ കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കായി രാസലഹരി കടത്തുന്നുവെന്ന രഹസ്യ വിവരം നാർക്കോട്ടിക് ഡിവൈഎസ്പി അനിൽ ആറിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ പിന്തുടർന്ന് നിരീക്ഷിച്ചു വന്ന ഡാൻസാഫ് സംഘം കടയ്ക്കാവൂർ മണ്ണാത്തിമൂലയിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് തടഞ്ഞു പരിശോധിക്കുകയും 0.74 ഗ്രാം MDMA കണ്ടെത്തുകയുമായിരുന്നു. ഡാൻസാഫ് സബ് ഇൻസ്പെക്ടർമാരായ സഹിൽ, ബിജുകുമാർ, ASI Anoop, senior civil police ഓഫീസർമാരായ വിനേഷ്, ഉമറുൽ ഫാറൂഖ്, സുജിൽ, സുനിൽ രാജ് എന്നിവരടങ്ങുന്ന സംഘം പ്രതികളെ പിടികൂടി കടയ്ക്കാവൂർ പോലീസിന് കൈമാറി. ഈ വർഷം മൂന്ന് കേസുകളിലായി 507 ഗ്രാം MDMA ആണ് ഡാൻസാഫ് പിടികൂടിയത്. News Diary Keralam, Kadakkavoor.
പ്രശസ്ത കമ്പനികളുടെ മൊബൈൽ ഫോണുകളും ബ്രാൻഡഡ് ആക്സസറീസുമായി മൊബൈൽ വേൾഡ്. അത്യാധുനിക മെഷീൻസിന്റെ സഹായത്തോടു കൂടിയുള്ള ലൈവ് സർവീസിംഗ്. കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നത് മികച്ച ഓഫറുകളും ഡിസ്കൗണ്ടും. Mobile world, Varkala road, Kallambalam.